ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതാ പച്ചമാങ്ങ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കണ്ട് ഒന്ന് മാറ്റി വെച്ചിരിക്കണു. ഇനിയിപ്പോൾ ഇതാ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒരു നാല് മാങ്ങ വെച്ചിട്ടുണ്ടാക്കി. അത്രയും ടേസ്റ്റായിരുന്നു. ഇനിയിപ്പോൾ ഇതാ കുറച്ച് അധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. കറിവേപ്പില ഫ്രൈ ആയിട്ട് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റുക. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വറ്റൽ മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അതും പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതും പാടെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റിയെടുക്കുക. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതാ അതും പാടെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് മാറ്റിയേക്കാം. ഇത് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയെടുത്തപ്പോൾ എനിക്ക് വലിയൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു വിചാരമായിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ടാക്കിയെടുത്തപ്പോൾ ഉണ്ടല്ലോ അടിപൊളിയാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതും പാടെ ഒന്ന് കോരി മാറ്റാം. ഇനി ഈ എണ്ണയിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതും പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമാങ്ങയുടെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടുന്നത് വരെ ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ആവും. അത് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ കണ്ടാൽ തന്നെ അറിയാമല്ലോ, മാങ്ങ ഒരു കുക്കായി വന്ന പോലെ തോന്നും. അങ്ങനെ ആകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ മതി. ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി ഇളക്കി എടുത്തിട്ട് മതി. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക, അപ്പം തന്നെ ആയിരിക്കും ടേസ്റ്റ്. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ ഫ്രൈ ആക്കി വെച്ച ഉണക്കമുളകും കറിവേപ്പിലയും പാടെ ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും. നല്ല ചൂടൊന്ന് ജസ്റ്റ് ഒന്ന് ആറിയിട്ടുണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ ഇതും പാടെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് നേരത്തെ ഫ്രൈ ആക്കി വെച്ച മാങ്ങയിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ ഫ്രൈ ആക്കിയ വേപ്പില മാങ്ങയൊക്കെ ഫ്രൈ ആക്കിയ ആ ഓയിലുണ്ടല്ലോ, അതൊന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇത് മിക്സ് ആക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സ്മെല്ല് വരും. കിച്ചൺ മൊത്തം സ്മെല്ലായിരിക്കും. അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ. ശരിക്കും ഒരു നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയൂലേ, അതുപോലെ ഒരു ഐറ്റം അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.